വണ്ടി വരുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ. ഈ ബസ്സേ ഇത് ഏത് കമ്പനിയുടെ വണ്ടിയാണ്? നമസ്കാരം സുഹൃത്തുക്കളെ, ടോപ്പ് ട്രാവലേഴ്സിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടിയുടെ സീറ്റ് ഒന്ന് മോഡിഫൈ ചെയ്യാൻ പോവാണ്. അപ്പോൾസറി വർക്ക് ചെയ്തിട്ട് അത് രണ്ടു പേർക്ക് കിടക്കത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുകയാണ്. ഇപ്പൊ നിലവിലൊരു ബെർത്തേ ഉള്ളൂ. ഒരു ബെർത്തും കൂടെ ചെയ്ത്, അതായത് ഒരു ബെർത്ത് പോലെ തന്നെ നമ്മുടെ സീറ്റിന്റെ ആ കുഴിയൊക്കെ ഒന്ന് നികത്തിയിട്ട് അവിടെ ഇടയ്ക്ക് ആ ഗിയർ ലിവറിന്റെ ഭാഗത്ത് ഒരു കുഷ്യനും അടിച്ചിടുന്ന ഒരു പരിപാടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റിക്കർ വർക്കിന് കൊണ്ടുപോകണം. സീറ്റ് ഇപ്പൊ ഇളക്കി കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ അപ്പോൾസറി കട അവിടെ ആ കാണുന്നതാണ്. സീറ്റ് ഇളക്കി കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവരിത് ചെയ്ത് വെച്ചേക്കും. ഞങ്ങൾ സ്റ്റിക്കർ വർക്കുണ്ട്. ഈ ഗ്ലാസ്സിലൊക്കെ ഫിലിം ഒട്ടിക്കണം, ഒട്ടിക്കണം, ഈ ഗ്ലാസ്സിൽ ഒട്ടിക്കണം. സീറ്റിന്റെ ബോൾട്ട് അഴിച്ചോണ്ടിരിക്കുക. എല്ലാം എല്ലെങ്കിൽ ബോൾട്ടുകളാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരു എല്ലെങ്കിൽ ടൂൾ കിറ്റ് ഒരെണ്ണം വാങ്ങിച്ചു വെച്ചു. ഈ വണ്ടിക്കകത്ത് മിക്കവാറുള്ള ബോൾട്ടുകളെല്ലാം എല്ലെങ്കിൽ ടൈപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ക്രൂവും എല്ലെങ്കിൽ ടൈപ്പാണ് വരുന്നത്. ഇവിടെ എല്ലാം സ്ക്രൂ ഡ്രൈവറിന് പകരം ഒരു എല്ലെങ്കിൽ എടുത്ത് വെച്ചോണം ഇത് ഉപയോഗിക്കുന്നവർ. ഇനി നീ അഴുകി ഈ സൈഡല്ലേ, കൈ അഴുകി. സ്റ്റിക്കർ വർക്കിന് പോയിട്ട് വരുമ്പോഴത്തേക്ക് അവർ ഈ സീറ്റ് ശരിയാക്കി വെച്ചേക്കും. ഇപ്പൊ സമയം കളയാനില്ല. ഓക്കെ ബൈ, ഇനി സ്റ്റിക്കർ കടയിലേക്ക് പോവാം.
Dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow.
വണ്ടിക്കകത്ത് സീറ്റ് ഇളക്കിയപ്പോ എന്തോരം സ്ഥലമാന്ന് നോക്കിയ ഇവിടെ ഇത്രയും പോവാം. സത്യത്തിൽ ആ ഒരു സീറ്റ് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഒരു കട്ടിലേ കിടക്കുന്നവണൊക്കെ കിടക്കാൻ പറ്റും. ഇപ്പൊ എന്തോരം സ്ഥലം ഉണ്ടെന്ന് നോക്കിയാ. അതൊക്കെ നമ്മുടെ ആ കിടക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ഈ സെറ്റിന്റെ ഒക്കെ കാർട്ടൂണുകളാണ്. അത് ഒഴിവാക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത്രയും സ്ഥലം സൗകര്യമായിട്ട് കിടക്കും. പക്ഷെ അത് ചെയ്യിക്കണം. എവിടെയെങ്കിലും റെഡിമെയ്ഡ് ചെയ്ത് വെച്ചേക്കുന്നിടം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാമെന്നെങ്കിൽ ഒന്ന് നമ്മളെ ഒന്ന് അറിയിച്ചേക്കണേ, ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇത് പലർക്കും ചെയ്യാനായിട്ട് ഉള്ളൊരു സമയമില്ലാത്തത് കൊണ്ട് പലരും അതിൽ മടിച്ചു നിൽക്കുകയാണ്. പക്ഷേ ആ ഭാരത് ബെൻസിന്റെ തന്നെ, ഭാരത് ബെൻസിന്റെ 14 വീലും 16 വീലും 12 വീലും ഒക്കെ ക്യാബിൻ അളവെല്ലാം ഒരേ അളവല്ലേ, ഇതിന്റെ സീറ്റിന്റെ ഈ ഫിറ്റിങ്സ് അളവെല്ലാം ഒന്നായിരിക്കും. അപ്പം അങ്ങനെ റെഡിമെയ്ഡായിട്ട് വല്ലവരും പലയിടത്തും ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അതങ്ങ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓടാം. ഏറ്റവും വിലപ്പെട്ട സമയമാണല്ലോ. സമയമില്ലാത്തത് കൊണ്ടാണ് പലരും ഇതിനൊന്നും മെനക്കെടാത്തത്. അങ്ങനെ വല്ലവരുടെ അറിവിലുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചേക്ക് കേട്ടോ. ആൻഡ്രോയിഡിനകത്ത് വിഷ്വൽ കാണുന്നുണ്ട്. ബാക്കിൽ ഡയറക്റ്റ് സ്വിച്ച് കൊടുത്തിരിക്കുക. സ്വിച്ച് ഇടുമ്പോൾ ഒരു ലൈറ്റ്, അത് സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ അല്ലാതെ വർക്ക് ചെയ്യും. പാട്ടൊക്കെ നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് ക്യാമറ കിടന്നാലും കിട്ടും കേട്ടോ. ബാക്കി ക്യാമറ വർക്ക് ചെയ്തോണ്ട് കിടന്നാലും നമുക്ക് പാട്ടും മറ്റ് സംഗതികളൊക്കെ കിട്ടും. അതൊന്നും കുഴപ്പമില്ല, അതിന് തടസ്സം വരത്തില്ല.
ഈ കിടക്കുന്ന വണ്ടിയാണ് നല്ല ഒതുങ്ങിയ ബോഡിയില് ഈ ബസ്സേ. ഇത് ഏത് കമ്പനിയുടെ വണ്ടിയാണ്?
ഓടി പണിയില്ലേ ഇല്ലാണ്ട
അല്ലല്ല, മഹേന്ദ്ര,
ഓടി
മഹേന്ദ്രയുടെ വണ്ടിയാ. മഹേന്ദ്ര
ഓടിയിട്ട് വേറെ എവിടെയല്ലേ
ബോഡി വേറെ കിട്ടിയായിരിക്കും, പക്ഷെ നല്ല ഫിനിഷിങ്ങാ. ഹോസ്പിറ്റൽ ജംഗ്ഷൻ എത്തി. ഇയാളുടെ ഫ്രണ്ട്സ് വല്ലവരും ഉണ്ടോ? ആ
ഇന്നലെ ഇവിടെ ആയിരുന്നു.
ഫ്രണ്ട്സിനെ നിർത്താൻ സ്ഥലമുണ്ടെ നിർത്ത്.
ഇന്നലെ ഇവിടെ അന്ന്
ഫ്രണ്ട്സിനെയൊക്കെ നമുക്ക് ഇവിടെ വണ്ടിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ മതി.
അറിയ വണ്ടി എല്ലാവർക്കും ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
പോണാളാണ്, കാണിച്ചു കൊടുത്താ.
ഫോട്ടോ കാണിച്ചു
സൈറൺ, നമ്മളൊരു സൈറൺ വിറ്റിയായിരുന്നേ അടിക്കാൻ കേട്ടോ. ഇല്ല,
ഇവിടെ
ഇയാളൊരു ആംബുലൻസ് ഡ്രൈവറാ കേട്ടോ. നമ്മുടെ അഷ്കർ ഒരു ആംബുലൻസ് ഡ്രൈവറാണ്. അപ്പൊ ഇയാളുടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഇവിടെ കരുനാഗപ്പള്ളിലുണ്ട്.
പഴയ ആംബുലൻസ് ഡ്രൈവറാണ് നമ്മുടെ അൻസാരിക്കായും പൈലറ്റായിരുന്നു.
ആ പഴയ ഒരു ആംബുലൻസ് ഡ്രൈവറാ ഞാനും. പഴയതിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, ഇപ്പൊ നിലവിലുള്ളതിനെ പറ്റി പറയുന്നില്ല ഞാൻ.
ഞാൻ നിലവിലിപ്പോ ഇല്ലല്ലോ, ഞാൻ പെട്ടെന്ന് ഇതിനകത്തല്ലേ.
ഇപ്പൊ നിലവിലെ ആംബുലൻസ് ഡ്രൈവറാണ് അഷ്കർ.
പോയി.
അപ്പൊ ആംബുലൻസ് ഓടിക്കുന്ന കണക്കൊന്നും ലോറി ഓടിക്കരുത്.
നിലവിലില്ല,
ഇനി നിലവിലില്ല, ഇല്ല ഇപ്പൊ ഇല്ല.
നിലവിലില്ല, ഇല്ല.
ഇപ്പൊ പണ്ടെന്ന് പറയുമ്പോ കുറെ ആള് മുമ്പ്.
പണ്ട്
നമ്മുടെ പുതിയകാവ് ജംഗ്ഷനില് ഈ അണ്ടർപാസിന്റെ പണി പൂർത്തിയായെന്നും പറഞ്ഞ് ഓപ്പൺ ആക്കി കൊടുത്തെന്നൊക്കെ ഇന്നലെ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കിടപ്പുണ്ട്.
ചെറുക്കൻ കൊണ്ട് വെക്കുന്ന
നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്ക് ഇവിടുന്ന് റൈറ്റ് തിരിയാൻ നോക്കാം. സ്ഥലക്കുറവാണെങ്കിൽ നേരെ പോയിട്ട് യൂട്ടേൺ എടുത്ത് വരാം.
ഓപ്പണായി
എന്തായാലും ഇച്ചിരി ലെഫ്റ്റ് പിടിച്ച് പോയിക്കും. അഥവാ ആ സ്ഥലമുണ്ട് കേട്ടോ, പിടിച്ച് സ്ഥലമുണ്ട്.
ഒഴുകി ഓപ്പണായെന്നുള്ള
ഓപ്പൺ ആയെന്ന് നോക്ക്, കുറച്ച് മുന്നോട്ട് മാറ്റി സ്റ്റോപ്പ് ചെയ്തോണ്ട് നോക്കിയാൽ മതി.
ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ
ഓപ്പൺ ആയി വണ്ടി വരുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ. ഇവിടെ ഈ അടിപ്പാത ഓപ്പൺ ആക്കി കൊടുത്തതിന്റെ പേരിൽ ഇനി ഇവിടെ തട്ടുമുട്ട് നടക്കാൻ സാധ്യത കൂടുതലാണ്.
ഭാഗ്യം.
ഗേറ്റ് അടയ്ക്കാൻ പോവാ. ഗേറ്റ് അടയ്ക്കാൻ അദ്ദേഹം കേറിയെന്നല്ലേ.
കേറി.
അംഗവൈകല്യമുള്ളവരാണ് ആ വണ്ടി ഓടിക്കുന്നത് എന്നുള്ള ഒരു സൂചനയാണ്. ഇവർക്ക് ടോള് കൊടുക്കണ്ട, അറിയാം? ഇവർക്ക് ടോള് കൊടുക്കണ്ട, ഇവർക്ക് ടാക്സ് എമൗണ്ടിനകത്ത് എന്തായാലും ഇളവുണ്ട് വണ്ടിയുടെ. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ.
ഈ കടയുടെ പേരെന്താ?
ഗ്രീൻസ്.
ഗ്രീൻസ്. ഈ സ്ഥലത്തിന്റെ പേര് തഴവ എന്നാണ് കേട്ടോ. ഈ തഴവയിലെ ഒരു പ്രശസ്തമായ ഒരു സ്റ്റിക്കർ വർക്ക് കടയുണ്ട്. ഞാനും ആദ്യമായിട്ട് വരുവാ, അവിടെ കേട്ടതേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ഏരിയയിലുള്ള ഒട്ടുമിക്ക ടൂറിസ്റ്റ് ബസ്സുകളുടെയും ഒക്കെ ഈ ഗ്രാഫിക്സ് വർക്കുകളും സ്റ്റിക്കർ വർക്കുകളും ഒക്കെ ചെയ്ത് പേരെടുത്ത ഒരു കടയാണ്. എപ്പോഴും ഇവിടെ തിരക്കാണ്. നമ്മൾ നേരത്തെ വിളിച്ച് ചോദിച്ച് പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇന്നിപ്പോ കൊണ്ടുവന്നത്. തഴവ ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് തിരികെയാണ്. ഇതാണ് കട. ഞാനിവിടെ ആദ്യമായിട്ട് വരും കേട്ടോ. നേരത്തെ ഇത് ഇപ്പുറത്തായിരുന്നു. അപ്പം നമ്മുടെ ഗ്രാഫിക്സ് സ്റ്റിക്കർ ചെയ്യാനുള്ള കട എത്തിയിരിക്കുകയാണ്. സ്റ്റിക്കർ വർക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാനും ആദ്യമായിട്ട് വരുവാണ്. ഇവിടുത്തെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വലിയ വണ്ടികളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് വലിയ വണ്ടി കയറ്റിയിടാൻ പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട്. അതുകൊണ്ട് പേടിക്കണ്ട. ഈ ഗ്ലാസ്സിനകത്ത് ഫിലിം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ആ ക്വാർട്ടർ ഗ്ലാസിന്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ലോണം കാണാൻ പറ്റും. തലശ്ശേരി കിച്ചൺ എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി? നമ്മുടെ അഷ്കർ സാറിന്റെ അഭിപ്രായം. എന്നാണ്ട് ഇവിടെ തഴവ ജംഗ്ഷനിൽ തന്നെ കേട്ടോ. ഈ ക്വാർട്ടർ ഗ്ലാസ്സിനകത്ത് ഒരു സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ സ്റ്റിക്കർ സാമ്പിളുകൾ ഇങ്ങനെ നോക്കി. പക്ഷേ ഒരുപാട് സ്റ്റിക്കർ നോക്കിയെങ്കിലും എനിക്കിഷ്ടപ്പെട്ടത് ഈ സ്റ്റിക്കറാണ് കേട്ടോ. ഈ സ്റ്റിക്കറിന് ഒരു അർത്ഥമുണ്ട്. ലോകസഞ്ചാരത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ലോകത്തെ അത്ഭുതങ്ങൾ, 7 അത്ഭുതങ്ങളാണുള്ളത്. പക്ഷേ അതിൽ കുറേ അത്ഭുതങ്ങൾ അതിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ താജ്മഹലും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഞാനങ്ങ് സെലക്ട് ചെയ്തു. വണ്ടിക്കൊരു എഡിഷൻ നെയിം വേണമെന്ന് അഷ്കറിന് വലിയ നിർബന്ധമായിരുന്നു. അങ്ങനെ പുള്ളി യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തു. പിന്നെ അവസാനം തോറ്റു. ഞാൻ പിന്നെ ഒരു പേര് ഞാൻ തന്നെ സെലക്ട് ചെയ്തു. ഞാൻ സെലക്ട് ചെയ്ത പേരാണിത്, ലീഡർ. എങ്ങനുണ്ട്? ഇനി ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒരു എഡിഷൻ നെയിം കൊടുക്കാനുണ്ട്. ആ എഡിഷൻ നെയിം അടിക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ പൊസിഷൻ പിടിക്കുകയാണ്. ഗ്ലാസിൻ്റെ സെൻട്രൽ പൊസിഷൻ പിടിച്ച് അകത്തുനിന്നാണ് ആ എഡിഷൻ നെയിം ഒട്ടിക്കുന്നത്. നമ്മൾ ഇവിടെ ഒരു ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലൊക്കെ ഒട്ടിച്ചു. നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്.
ഇതോടുകൂടി നമ്മുടെ സ്റ്റിക്കർ വർക്ക് പൂർത്തിയായിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണി സ്റ്റിക്കർ വർക്കായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവർ ചെയ്തു തന്നു. ന്യായമായ കാശ് നമ്മുടെ നിന്ന് വാങ്ങിച്ചുള്ളൂ. 2500 രൂപയെ നമ്മുടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. വളരെ നല്ലതായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള യാത്രാ വീഡിയോകളുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.